സംസ്ഥാനത്ത് മുന്നോക്ക സമുദായ കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത് പതിറ്റാണ്ടുകളായി സാമൂഹ്യപരമായി പിന്നിലായിരുന്ന വലിയൊരു വിഭാഗം ജാതി സമുദായങ്ങളോടുള്ള ചതിയും വഞ്ചനയുമെന്ന് മാനവ ഐക്യവേദി ജനറൽ സെക്രട്ടറി ഡി കൃഷ്ണയ്യർ ആരോപിച്ചു. മുന്നോക്കക്കാരെ കണ്ടെത്തുന്നതിനാണ് കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നതെന്ന് പൊതുഭരണ വകുപ്പിൽ നിന്നും സംഘടനയ്ക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിൽ പറയുന്നത്. നൂറ്റാണ്ടിന്റെ അവഗണന അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളായ നായർ, ക്ഷത്രിയ, ബ്രാഹ്മണ, അമ്പലവാസി സമുദായങ്ങളുടെ നിലനിൽപ്പിനായിട്ടുള്ള പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കുകയും വെല്ലുവിളിക്കുകയുമാണ് ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്. ഒരു സമുദായവും പിന്നോക്കമാകുവാൻ പാടില്ല എന്നതാണ് സംഘടനയുടെ നയം. ആരൊക്കെയാണ് മുന്നോക്ക സമുദായങ്ങളെന്ന് സർക്കാർ വ്യക്തമാക്കണം. തീരുമാനിച്ച മാനദണ്ഡവും പറയണം. മുന്നോക്കക്കാരെ കണ്ടുപിടിക്കാൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ? കമ്മീഷന്റെയും കോർപ്പറേഷന്റെയും പേരിനൊപ്പം ചേർത്തിരിക്കുന്ന മുന്നോക്ക എന്നത് ഉപേക്ഷിച്ച് സർക്കാർ ഉദ്യോഗത്തിലും വിദ്യാഭ്യാസ രംഗത്തു നിന്നും അകറ്റി നിർത്തിയിരിക്കുന്ന സമുദായങ്ങളുടെ കമ്മീഷൻ എന്ന് പുനർനാമകരണം ചെയ്യണം. ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ നിന്നും സർക്കാർ പിന്മാറണം. നിയമപരമായി തീരുമാനമെടുക്കുന്നതിന് ആരെയാണ് പേടിക്കുന്നത്? നീതിയുക്തമായ തീരുമാനമെടുക്കുന്നതിന് അമാന്തിക്കാൻ പാടില്ല. പഴയ ബ്രിട്ടീഷ് സായിപ്പന്മാരുടെ പ്രേതം ഹജൂർ കച്ചേരിയിൽ നിന്നും ഇനിയും പുറത്തുപോയിട്ടില്ല. ഭിന്നിപ്പിച്ച് ഭരിക്കൽ നയം തുടരുന്നു. തലയെണ്ണി നീതി നടപ്പിലാക്കുന്ന അവസ്ഥയാണ് കേരളത്തിൽ ഉള്ളതെന്നും സംഘടന വാദിക്കുന്നു. തുടർന്ന് ബ്രാഹ്മണ സമുദായങ്ങളെ മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാന് നൽകിയ നിവേദനം ഇങ്ങനെ. ഒരു പൗരന്റെ മൗലികാവകാശങ്ങളിൽ അതിപ്രധാനമായിരിക്കുന്ന ഒന്നാണ് പബ്ലിക് സർവീസിലെ പ്രാതിനിധ്യം. നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി എന്നീ പിന്നോക്ക സമുദായങ്ങൾ മറ്റുള്ളവരെ പോലെ ആദായ നികുതി, ഭൂനികുതി, മറ്റു നികുതികൾ കൊടുത്ത് ഖജനാവിൽ മുതൽക്കൂട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വിഭാഗം ജനതയ്ക്ക് അർഹിക്കുന്നതായ പ്രാതിനിധ്യം അനുവദിക്കാത്തതും പിന്നോക്കാവസ്ഥ പരിഹരിക്കപ്പെടാത്തതും സംവരണം അനുവദിക്കാത്തതിൽ നിയമനിർമ്മാണ സഭകളിൽ പ്രാതിനിധ്യം നഷ്ടപ്പെട്ടതിനാലാണ്. നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി അസമത്വ സമുദായങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കപ്പെടാതെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത 1958 അവസ്ഥ ഇന്നും തുടരുന്നുണ്ട്. സാമൂഹ്യമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിനും സാമുദായിക സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നതിനും പട്ടികയിൽ അടിയന്തരമായി ഉൾപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുന്നു. സംവരണവുമായി ബന്ധപ്പെട്ട് 1958 ശേഷം നിയമിച്ച അന്വേഷണ കമ്മീഷനുകളിൽ, പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളിൽ, കേരള മന്ത്രിസഭകളിൽ പിന്നോക്കാവസ്ഥ പരിഹരിക്കപ്പെടാതെ നീക്കം ചെയ്ത സമുദായങ്ങളിൽ നിന്നും പ്രാതിനിധ്യം അനുവദിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിൽ ജനിക്കാതെ പോയി എന്നതുകൊണ്ട് മാത്രം സർക്കാരിൽ പങ്കാളിത്തം അനുവദിക്കാത്ത സംവരണ നയമാണ് ഇന്ന് കേരളത്തിൽ അനുവർത്തിച്ചു വരുന്നത്. 1935 അനുവദിച്ച സംവരണം തുടർന്നു വരുന്ന പ്രബല സമുദായങ്ങളിൽ ജന്മം കൊണ്ട് മാത്രം സർക്കാർ ഉദ്യോഗം ഉറപ്പാക്കുന്ന യുക്തിരഹിതമായ അശാസ്ത്രീയ സംവരണ രീതി നടപ്പിൽ നിൽക്കുന്നത് തിരുവിതാംകൂർ പിന്നോക്ക പട്ടികയിൽ നിന്നും പിന്നോക്ക അവസ്ഥ പരിഹരിക്കപ്പെടാതെ നീക്കം ചെയ്ത നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങളുടെ പൂർണ്ണനാശത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. തിരുക്കൊച്ചി മലബാർ സംയോജനത്തോടെയാണ് വിവേചനം നടപ്പിൽ വന്നത്. അവകാശവാദങ്ങൾ ആക്ഷേപിക്കുന്നവർ ആരാണെന്ന് അപഗ്രഥിച്ചു നോക്കിയാൽ, അതായത് സമുദായ ഭീതികളെ നശിപ്പിക്കുന്നതിനു വേണ്ട തുല്യ അവസരങ്ങൾ എല്ലാ സമുദായക്കാർക്കും, പ്രത്യേകിച്ച് അധികാരസീമയിൽ നിന്നും പുറന്തള്ളപ്പെട്ട ആളുകൾക്ക് അനുവദിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ അതിനെ ആക്ഷേപിക്കുന്നവർ ആരായാലും ഏത് സമുദായത്തിൽപ്പെട്ടവരായാലും അവർ അധികാരം കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നവർ ആണെന്നും അധികാര സ്ഥാനങ്ങളിൽ എണ്ണത്തിൽ വളരെ കൂടുതൽ ഉള്ളവരാണെന്നും മനസ്സിലാക്കാം. അവകാശങ്ങൾ സ്വയമേ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നവരും അധികാരം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവരും സൗമനസ്യപൂർവ്വം ഇവിടെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണം. സാമുദായിക അവശതകൾ തീർക്കുന്നതിനും ന്യായമായ അവകാശ സമ്പാദനത്തിനും എല്ലാവർക്കും തുല്യമായ അവകാശ സമത്വം നൽകുന്നതിനും ആവശ്യമായ നടപടികൾ എടുക്കണം. മലബാർ തിരുക്കൊച്ചിയിൽ ലയിച്ച് ഐക്യകേരള രൂപം കൊണ്ടതോടെ വർഗം തിരിച്ച് ഉദ്യോഗവാദം കൂടുതൽ ഉയർന്നു. ബ്രിട്ടീഷ് മദ്രാസിന്റെ ഭരണപരിഷ്കാര സ്വാധീനത്തിൽ ജീവിച്ചു വന്ന കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ അംഗങ്ങൾ ഭരണപരിഷ്കാര കമ്മിറ്റി റിപ്പോർട്ടിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ജാതി സമുദായ തിരിച്ച് സംവരണം അനുവദിച്ചു നൽകി. അതോടൊപ്പം എല്ലാ സമുദായങ്ങളിലെയും അംഗങ്ങളെ വിദ്യാഭ്യാസത്തിന്റെയും കാര്യക്ഷമതയുടെയും അടിസ്ഥാനത്തിൽ ഉദ്യോഗത്തിൽ പ്രാതിനിധ്യം അനുവദിച്ചിരുന്ന തിരുക്കൊച്ചി സംവരണ നയം നിർത്തൽ ചെയ്യുകയും തിരുവിതാംകൂർ പിന്നോക്ക പട്ടികയിൽ നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങളെ പിന്നോക്കാവസ്ഥ പരിഹരിക്കപ്പെടാതെ തിടുക്കത്തിൽ നീക്കം ചെയ്യുകയും ചെയ്തു. തിരുക്കൊച്ചി മലബാറിൽ ഉദ്യോഗ നിയമനവുമായി ബന്ധപ്പെട്ട് വിവിധ വാദങ്ങൾ നടപ്പിലുണ്ട്. അത്തരം വാദമുഖങ്ങളിൽ കമ്മ്യൂണൽ വാർ, കാസ്റ്റ് വാർ എന്നിവ ഇന്നും ശക്തമായി തുടരുകയും നടപ്പിലുമുണ്ട്. ആദ്യ ഐക്യ കേരള ഗവൺമെന്റ് ഈ രണ്ടു വാദമുഖങ്ങളും സംവരണ നയമായി സ്വീകരിച്ചു അംഗീകരിച്ചിട്ടുണ്ട്. മണ്ണിന്റെ മക്കൾ വാദം ഇന്ത്യൻ ഭരണഘടന തള്ളിക്കളഞ്ഞതാണ്. ഫെഡറൽ സംവിധാനത്തിന് വിരുദ്ധമാണ്. ഒരു പൗരനെ ഇന്ത്യയിൽ ഏത് സ്ഥലത്തും ജോലി ചെയ്യുന്നതിനും താമസിക്കുന്നതിനും വിവാഹം ചെയ്യുന്നതിനും സഞ്ചരിക്കുന്നതിനും മറ്റു ഭരണഘടന ഉറപ്പു നൽകുന്നു. പബ്ലിക് റിക്രൂട്ട്മെന്റ് കമ്മീഷൻ, ജില്ലാ സംസ്ഥാന ഉപദേശക സമിതികൾ, പബ്ലിക് സർവീസ് കമ്മീഷണർ തുടങ്ങിയ നിയമനങ്ങളിൽ ഒന്നും ബ്രാഹ്മണ, അമ്പലവാസി, ക്ഷത്രിയ സമുദായങ്ങൾക്ക് പ്രാതിനിധ്യം അനുവദിച്ചിട്ടില്ല. ശ്രീമൂലം പ്രജാസഭ, ചിത്തിര തിരുനാൾ നിയമസഭ എന്നീ പ്രതിനിധി സഭകളിൽ നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ സമുദായങ്ങളിൽ നിന്നും വിരലിലെണ്ണാവുന്ന പ്രാതിനിധ്യമാണ് അനുവദിച്ചിട്ടുള്ളത്. അതിനാൽ സമുദായ പുരോഗതിക്ക് വേണ്ടി ബില്ലുകൾ അവതരിപ്പിക്കുമ്പോഴും സെലക്ട് കമ്മിറ്റികളെ നിയമിക്കുമ്പോഴും പ്രാതിനിധ്യം കുറവായതിനാൽ തള്ളിപ്പോകുകയായിരുന്നു. അമ്പലവാസി സമുദായത്തിൽ നിന്നും പ്രാതിനിധ്യം അനുവദിച്ചിട്ടില്ല. ജനാധിപത്യ തിരുവിതാംകൂർ ഗവൺമെന്റിലും തിരുകൊച്ചി ഗവൺമെന്റിലും ആദ്യ കേരള ഗവൺമെന്റിലും ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി പ്രാതിനിധ്യം അനുവദിച്ചിട്ടില്ല. ബ്രാഹ്മണ സമുദായങ്ങളുടെ സാമൂഹ്യ പിന്നോക്കാവസ്ഥ അംഗീകരിച്ചുകൊണ്ട് മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. ബ്രാഹ്മണ സമുദായങ്ങൾ സർക്കാർ ഉദ്യോഗത്തിലും നിയമസഭ ഉൾപ്പെടെയുള്ള പ്രതിനിധി സഭകളിലും ഏറ്റവും പിന്നോക്കവും പ്രാതിനിധ്യം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങളിലെ ചെയർമാൻ, മറ്റംഗങ്ങൾ, ഉയർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയ അധികാര സ്ഥാനങ്ങളിൽ സമുദായിക അംഗസംഖ്യ ഏറ്റവും പിന്നോക്കവും പ്രാതിനിധ്യം നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കേരള സർക്കാർ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ, മറ്റംഗങ്ങൾ എന്നീ അധികാര സ്ഥാനങ്ങളിൽ പ്രാതിനിധ്യം അനുവദിച്ചിട്ടില്ല. സമുദായ അസംഖ്യയിൽ ഏറ്റവും പിന്നോക്കമാണ്. ബ്രാഹ്മണ സമുദായങ്ങൾ വിവിധ മതവിശ്വാസങ്ങൾ പിന്തുടരുന്ന മതന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളാണ്. ബ്രാഹ്മണ സമുദായങ്ങൾ സാഹിത്യ സാംസ്കാരിക രംഗത്ത് ഏറ്റവും പിന്നോക്കമാണ്. ബ്രാഹ്മണ സമുദായ വിദ്യാഭ്യാസ ഉന്നതിക്കായി സ്കൂളുകളോ കോളേജുകളോ സർക്കാർ അനുവദിച്ചു നൽകിയിട്ടില്ല. സാമൂഹ്യ പിന്നോക്കാവസ്ഥ കാരണം ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഏറ്റവും പിന്നോക്കമാണ്. ഉദ്യോഗ നിയമനത്തിലേക്കുള്ള സംവരണത്തിന്റെ കാര്യത്തിൽ ഓരോ സമുദായത്തിലും മതിയായ പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ടോ എന്ന് കാലാകാലങ്ങളിൽ പുനരവലോകനം നടത്തണമെന്ന OP number ഹൈക്കോടതി വിധി ന്യായം കേരള സർക്കാർ ഇന്നേവരേക്കും നടപ്പിലാക്കിയിട്ടില്ല. കേരള സർക്കാർ എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരം നമ്പറായി നിയമിച്ച ബഹുമാനപ്പെട്ട ജസ്റ്റിസ് നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ടിൽ മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കായുള്ള സംവരണ പട്ടികയിൽ ഉൾപ്പെടുത്താതിരിക്കുന്ന സമുദായങ്ങളുടെ ഉദ്യോഗ പ്രാതിനിധ്യം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സംവരണം ഒരു ചുറ്റുപാടിലും മറ്റു പിന്നോക്ക വിഭാഗക്കാർക്ക് 40% കൂടരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള സർക്കാർ എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരം ജസ്റ്റിസ് നരേന്ദ്ര ചെയർമാനായ കമ്മീഷൻ റിപ്പോർട്ടിൽ മറ്റു പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണ പട്ടികയിൽ ഉൾപ്പെടുത്താതെയിരിക്കുന്ന സമുദായങ്ങളുടെ ഉദ്യോഗ പ്രാതിനിധ്യം അനുവദിച്ചിട്ടുള്ളതിൽ നിന്നും വളരെ കുറഞ്ഞ് 38.73% മാത്രമാണെന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്നവരെ മറ്റു പിന്നോക്ക വിഭാഗക്കാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് അപേക്ഷകൾ സ്വീകരിക്കുകയും അവ പരിശോധിച്ച് സർക്കാരിന് ഉപദേശം നൽകുകയും ചെയ്യേണ്ടുന്ന മറ്റു പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചുമതലകൾ സർക്കാർ ഉദ്യോഗങ്ങളിൽ എല്ലാ പൗരന്മാർക്കും സന്ദർഭ സമത്വം ഉറപ്പു നൽകുന്ന സംഘടനയുടെ വകുപ്പനുസരിച്ചായിരിക്കണം. എന്തായാലും മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ ഉള്ളതുപോലെ ഉയർന്ന വിഭാഗമെന്ന് നമ്മളും സർക്കാരും പറയുന്ന ഈ സമുദായത്തിലുമുണ്ട് അസഹ്യം വേദന സഹിക്കുന്നവർ. അവരുടെ ആവശ്യം നമുക്കും ജനാധിപത്യത്തിനും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയുമോ?
മാനവ ഐക്യവേദി ഈക്വാളിറ്റിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന സംഘടനയാണ്. രാജഭരണകാലത്തിന് ശേഷം, സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഈ 4 തലമുറകളായി കേരളത്തിലെ നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി തുടങ്ങിയ ജാതി സമുദായങ്ങൾക്ക് സർക്കാരിൻ്റെ അവഗണന മാത്രമാണ് ഈ കാലം അത്രയും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. യാതൊരു വിധത്തിലുള്ള പരിഗണനയും ഈ ജാതി സമുദായങ്ങൾക്ക് സർക്കാർ നൽകിയിട്ടില്ല. ബാക്കിയുള്ള സമുദായങ്ങൾക്കൊപ്പം സംവരണം ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും, സംവരണവും സാമ്പത്തിക ആനുകൂല്യങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും അതേ തോതിൽ അതേ രീതിയിൽ ലഭിക്കേണ്ട സമുദായങ്ങളാണ് ഈ പറഞ്ഞ നായരും ബ്രാഹ്മണനും ക്ഷത്രിയനും അമ്പലവാസിയുമെല്ലാം. ഈ കാലമത്രയും അവഗണന മാത്രം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ വിഭാഗങ്ങൾ സമരരംഗത്ത് ഇറങ്ങിയിട്ട് എത്രയോ കാലമായി.
വാൾ പോസ്റ്റ് മുഖാന്തരമായിട്ടും നിവേദനങ്ങൾ സമർപ്പിച്ചും സത്യാഗ്രഹങ്ങൾ നടത്തിയും എല്ലാ രീതിയിലുമുള്ള സമര മാർഗങ്ങൾ നടത്തിയിട്ടും ഇതൊന്നും സർക്കാരിൻ്റെ പരിഗണനയിൽ സർക്കാർ പരിഗണനയ്ക്ക് എടുക്കുന്നതേയില്ല. മറ്റുള്ള സമുദായങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം പിന്നോക്ക വിഭാഗ പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് മാത്രമാണ് സംവരണം അനുവദിച്ചിട്ടുള്ളത്. ഈ നായരെയും ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും അമ്പലവാസിയെയും എല്ലാം ആ പിന്നോക്ക വിഭാഗ പട്ടികയിൽ ഉൾപ്പെടുത്താതെ ഒഴിച്ചു നിർത്തുകയാണ് സർക്കാർ ചെയ്തത്. രാജഭരണകാലത്താണെങ്കിൽ ഇവിടെ എല്ലാ ജാതി സമുദായങ്ങൾക്കും അതിന് അർഹമായ രീതിയിലുള്ള അവസരങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. യാതൊരു പരാതിയില്ലാത്ത രീതിയിൽ എല്ലാ വിഭാഗങ്ങളും ഒരുപോലെ പരിഗണിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള ഈ ജനകീയ ഭരണകാലത്താണ് ഈ വിഭാഗങ്ങളെ കംപ്ലീറ്റായിട്ട് പരിഗണനയിൽ നിന്ന് ഒഴിവാക്കി യാതൊരു ആനുകൂല്യവും നൽകാതെ ഈ വിഭാഗങ്ങളെ പരിഗണിച്ച് ഒരു ശിക്ഷ നൽകുന്ന രീതിയിലാണ് പരിഗണിച്ചിരിക്കുന്നത്. 2008 തന്നെ ഞങ്ങൾ നിവേദനം നൽകുകയുണ്ടായി. നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി വിഭാഗങ്ങൾക്ക് OBC സംവരണം അനുവദിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്, അനുവദിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് 2008 തന്നെ ഇവിടുത്തെ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഞങ്ങളെ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ വിഭാഗങ്ങൾക്ക് അനുകൂലമായ റിപ്പോർട്ട് സർക്കാരിലേക്ക് നൽകാമെന്ന് അന്നത്തെ കമ്മീഷൻ ചെയർമാൻ പറയുകയുണ്ടായി. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഞങ്ങൾ വിവരാവകാശ പ്രകാരം എഴുതി ചോദിച്ചപ്പോൾ റിപ്പോർട്ടൊന്നും അയച്ചിട്ടില്ല, നിങ്ങളുടെ നിവേദനം പരിഗണനയിലാണ് എന്ന മറുപടിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അപ്പോൾ പിന്നെ 2012 ആദ്യത്തെ നിവേദനത്തെ തുടർന്നുള്ള നിവേദനം കൂടെ കൊടുത്തു. ആ നിവേദനത്തിൻ്റെ ഫലമായിട്ട് അന്നും ഞങ്ങൾ ചർച്ചയ്ക്ക് ക്ഷണിച്ചു. ചർച്ചയ്ക്ക് ക്ഷണിച്ചു എന്നല്ലാണ്ട് കാര്യമായ ഒരു തീരുമാനമോ ഒരു മറുപടിയോ ഒന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഈ നവംബർ 2-ാം തീയതി ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പിന്നോക്ക കമ്മീഷന്റെ സിറ്റിംഗ് അനുവദിച്ചത്, ഈ നവംബർ 2-ാം തീയതി. ആ പരമാർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഈ വിഭാഗങ്ങളുടെ യഥാർത്ഥ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ഇവരെയും കൂടി OBC ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ബാക്കിയുള്ളവർക്ക് തുല്യമായ സംവരണവും സാമ്പത്തിക ആനുകൂല്യങ്ങളും അതേ തോതിൽ അതേ അളവിൽ നൽകണമെന്ന് മാനവ ഐക്യവേദി ശക്തമായി ആവശ്യപ്പെടുകയാണ്.
തിരുക്കൊച്ചിയുടെ ഗവൺമെന്റ് കാലത്ത് നിലനിന്നിരുന്ന ഉദ്യോഗ പ്രാതിനിധ്യം ഈ സമുദായത്തെ ഒന്നടങ്കം ഏതൊരു കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനമില്ലാതെ അകാരണമായി നീക്കം ചെയ്തെന്ന രൂക്ഷ വിമർശനമാണ് മാനവ ഐക്യവേദി ജോയിന്റ് സെക്രട്ടറി J Rajesh Kumar ഉന്നയിക്കുന്നത്.
ഞങ്ങൾക്ക് ഉദ്യോഗ പ്രാതിനിധ്യം കിട്ടുന്നത് വരേക്കും ഞങ്ങളുടെ സമുദായങ്ങൾക്ക് തുല്യമായിട്ട് ഭരണത്തിൽ പ്രാതിനിധ്യം കിട്ടുന്നത് വരേക്കും യഥാർത്ഥത്തിൽ ഈ പറയുന്ന സമുദായങ്ങളെ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് ഒഴിവാക്കി അവഗണിച്ച് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അത് ഈ 4 തലമുറയായിട്ട് നടക്കുന്ന സംവിധാനമാണ്. തിരുക്കൊച്ചി മന്ത്രിസഭ വരെയാണത് ഇല്ലാതിരുന്നിട്ടുള്ളത്. കേരളം രൂപീകരിച്ചതോടുകൂടി തുടർന്ന് വരുന്ന എല്ലാ ഗവൺമെന്റുകളും ഈ സമുദായങ്ങളെ വോട്ടിൻ്റെ ആവശ്യത്തിന് മാത്രമായിട്ടല്ലാതെ സമുദായങ്ങളെ ഭരണപ്രാതിനിധ്യം അനുവദിച്ചിട്ടില്ല. അതുവരെ ഉണ്ടായിരുന്ന രാജഭരണകാലത്തും തിരുക്കൊച്ചിയുടെ ഗവൺമെന്റ് കാലത്തും നിലനിന്നിരുന്ന ഉദ്യോഗ പ്രാതിനിധ്യത്തിൽ, അതായത് ഭരണ പ്രാതിനിധ്യത്തിൽ നിന്ന് ഈ പറയുന്ന സമുദായങ്ങളെല്ലാം യാതൊരു കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനമില്ലാതെ അകാരണമായി നീക്കം ചെയ്തു. അത് ആ കാലഘട്ടത്തിൽ ഈ സമുദായങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആ കാലഘട്ടത്തിലും തുടർന്ന് പിന്നോക്കാവസ്ഥ പരിഹരിക്കപ്പെടാത്തത് മൂലം ഈ 4 തലമുറയായി 60 വർഷമായപ്പോൾ പൂർണ്ണമായിട്ടും പിന്നെ സാമുദായികപരമായിട്ട് സമൂഹത്തിൽ വളരെ പിന്നോക്കത്തിലും അസംഘടിതരും പിന്നെ അവർക്ക് യാതൊരു ഭരണപ്രാതിനിധ്യം ഇല്ലാതെയും ഉദ്യോഗ പ്രാതിനിധ്യം ഇല്ലാതെയും അവശ്യ ജനവിഭാഗങ്ങളായിട്ടാണ് ഈ പറയുന്ന നായർ, ക്ഷത്രിയ, അമ്പലവാസി, ബ്രാഹ്മണ സമുദായങ്ങൾ അധംപതിച്ചിട്ടുള്ളത്. അവരുടെ മുൻകാലത്തെന്തോ ഈ ഭാഗങ്ങളുടെ മേലെ അയിത്തം എന്ന് പറയപ്പെടുന്ന ജന്മി സമ്പ്രദായം അതുപോലുള്ള പിന്നെ നുണകൾ ഈ സമുദായങ്ങളുടെ മേൽ മാത്രം അടിച്ചേൽപ്പിച്ച് അവരുടെ എന്തോ മഹാ അപരാധമായിട്ട്, എന്നാൽ യഥാർത്ഥത്തിൽ അയിത്തം എല്ലാ ജാതി സമുദായങ്ങളും ആചരിച്ചിരുന്നു, തീണ്ടലും തുടിയിലും എല്ലാ ജാതി സമുദായങ്ങളും ആചരിച്ചിരുന്നു. ജന്മികളെന്ന് പറയുന്നതും ഒട്ടുമിക്ക സമുദായങ്ങളിലും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഒരു വിഭാഗത്തിനെ, ഒരു സമുദായത്തിനെ തീർത്തും ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ദുഷ്ടലാക്കോടുകൂടി ഈ സമുദായങ്ങളെ വംശീയമായിട്ട് ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വിങ് ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. അവരൊരു കാരണവശാലും സംഘടിതരാകുകയോ അവരുടെ സാമുദായികപരമായിട്ടോ അല്ലെങ്കിൽ സമൂഹത്തിൽ മുന്നോക്കം വരാൻ പാടില്ല എന്ന് വ്യക്തമായിട്ട് അജണ്ടയോടുകൂടി ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പ്രഷർ കൊണ്ടോ എന്തോ നമ്മുടെ ഈ സമുദായങ്ങളുടെ ഭരണപ്രാതിനിധ്യത്തിന് അനുവദിക്കുന്നതിൽ നിന്ന് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ തയ്യാറാകുന്നില്ല. അന്വേഷണ കമ്മീഷൻ വയ്ക്കും, പക്ഷെ അത് നിയമസഭയിൽ വരും, അത് കഴിഞ്ഞത് പാസ്സാക്കത്തില്ല, അല്ല.